ഹായ് കൂട്ടുകാരെ, good morning. രാവിലെ തന്നെ ഞാൻ കിച്ചണിൽ പണികൾ തുടങ്ങിയായി. ഓട്സ് കാച്ചാനായി വെച്ചിട്ടുണ്ട്. ചോറ് അരി തിളയ്ക്കാനായി വെച്ചിരിക്കുന്നു. രാമേട്ടന് ഉലുവ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാനായി വെച്ചിരിക്കുന്നു. ഇന്നൊരു അവിയലും സാമ്പാർ തോരനൊക്കെ വയ്ക്കണം. അതുപോലെ ചക്കി എത്തിയിട്ടുണ്ട്. അമ്മ എന്തൊക്കെയാണ് അടുക്കളയിൽ ചെയ്യുന്നതെന്ന് അവൾക്ക് കാണണം. അവൾ രാവിലെ ഞാൻ ഡോറ് തുറന്നാടെ വന്ന് വരും. ചക്കി എഞ്ചിടാ, ചക്കി ചക്കി. എന്താ ഒരു സ്നേഹമെന്നറിയാമോ അവൾക്ക്? സ്നേഹിക്കുകയാണെങ്കിൽ മൃഗങ്ങളെ ഇതുപോലെ പൂച്ചകളെ പട്ടികളെയൊക്കെ സ്നേഹിക്കണം. അവരാ സ്നേഹം, നിഷ്കളങ്കമായ സ്നേഹം നമുക്ക് തിരിച്ചു നൽകും. ഇനി പണികൾ തുടങ്ങണം. സ്പീഡായിട്ട് നിന്നാലേ മോന് ചോറ് കെട്ടി കൊടുക്കാൻ പറ്റൂ. Time is over. Super avial ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മയുടെ ചക്കൂസി, നീ ചേട്ടൻ്റെ മുറി കിടക്കുന്ന ആര് പറഞ്ഞു ഇവിടെ കയറായി? ചക്കൂസി, അമ്മയുടെ ചക്കൂസി, ചക്കു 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 ചക്കു, വീട്ടിൽ പോണില്ലേ? അമ്മയുടെ അടുത്ത് കിടക്കാന്നാ? ചേട്ടൻ്റെ മുറിയാണ്. അയ്യോ എന്തൊരു സ്നേഹം ചക്കുവേ, അമ്മയുടെ ചക്കുവേ, ചക്കു ചക്കി പെണ്ണേ, ചക്കൂട്ടി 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 ചക്കി കാച്ചല്ലേ അമ്മ, കാച്ചല്ലേ അമ്മ, പാവം അമ്മ, കാച്ചോടി നീ.
ഓ, നമ്മുടെ ചക്കി, ചക്കി മോളെ, ചക്കു, ഉണ്ണിച്ചക്കു, ഉണ്ണിച്ചക്കു, നീ അമ്മയുടെ പൊന്നാണ്, നീ അമ്മയുടെ മുത്താണ് നീ. ചക്കി, എന്തോന്ന് വേണം? ഉറങ്ങണോ? ഇന്നലെ ഉറങ്ങിയില്ലേ? കൊള്ളിപ്പെണ്ണ്, കൊള്ളിപ്പെണ്ണ്, കൊള്ളിപ്പെണ്ണ്. വാ, പോവാ, നമുക്ക് പോവാം. വാ, വാ, താഴെ പോവാ, പോ, താഴെ പോവാ. നടാ, നടക്കടി, വാ. അമ്മയെ കൂടെ തള്ളിയിടല്ലേ. പോ, താഴെ പോവാ, വാ വാ, താഴെ പോവാം, താഴെ പോവാം, ഇറങ്ങ, താഴെ പോവാം, ഇറങ്ങ. ചെല്ല കൊടുക്കേ, പറഞ്ഞില്ലേ? അമ്മ പോട്ടാ, വാ, ഇറങ്ങ. അമ്മയുടെ കൂടെ ഇറങ്ങുള്ളോ? അയ്യോ, കാറ്റില്ല അമ്മേ. പോയാ? കിച്ചണി പോയാ?